Reporter follow up breaking വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. hydel tourism പദ്ധതിയിൽ അഴിമതി എന്ന റിപ്പോർട്ട് വാർത്തയ്ക്ക് പിന്നാലെ പരസ്യ പ്രതിഷേധവുമായി C P I M. Banasura ഡാമിലെ റൈഡുകളും ടിക്കറ്റ് കൗണ്ടറും പൂട്ടിച്ചു. ഡയറക്ടർ നരേന്ദ്രനാഥ് വെല്ലൂരി അഴിമതിക്കാരനാണെന്നും C P I M. മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പാർട്ടി നേതാക്കൾക്ക് അനധികൃതമായി കരാർ നൽകിയത് തെളിവുകൾ സഹിതം റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്.
ഇതിൽ നമ്മൾ ആരോപിക്കുന്ന അഷ്റഫ് എന്ന് പറയുന്ന ആളുടെ ഒപ്പാണ്. ഇയാൾ പെരിയാറിൽ ആരുമല്ല. ആ ഒപ്പിനുള്ള തെളിവ് വേറെ ഉണ്ട്, വേറെ ആൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വ്യാജമായ രേഖകളാണ് മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കയാക്കിങ്ങിനൊക്കെ പോകുന്നവർക്ക് കൃത്യമായ ലൈസൻസും കാര്യങ്ങളും വേണം. ഇത്തരത്തിലുള്ള ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വരുന്ന ടൂറിസ്റ്റുകളെ വെള്ളത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ഇതിന്റെ യോഗ്യതയും ലൈസൻസുള്ള ആളുകൾ ഉണ്ടാവണം എന്നുള്ള തെളിവുകളാണിത്. ഇവിടെ എത്ര പേർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അതും ഗുരുതരമായ ആരോപണമായി പാർട്ടി ഉന്നയിക്കുകയാണ്. ഇത് തീരുമാനമാവത്തിടത്തോളം കാലം ഈ സെന്റർ തുറന്നു പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല. മറ്റ് മേഖലകളിലേക്കൊന്നും ഞങ്ങൾ പ്രശ്നമില്ല. ഈ നിയമനങ്ങളിൽ ഡയറക്ടറുടെയും മറ്റ് ബിനാമികളുടെയും ഇവിടെ നടക്കുന്ന പല ആളുകളും ഏജൻസിനെ വെച്ച് പൈസ മേടിച്ചു കൊടുത്തിട്ടാണ് ഈ അഷ്റഫ് എന്ന് പറയുന്ന ആളാണ് ഹൈഡലിലെ ആളുകളെ നിശ്ചയിക്കാൻ നിശ്ചയിക്കുന്നത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
ടി വി പ്രസാദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ടി വി പ്രസാദ്, മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഇഷ്ടക്കാർക്ക്, പാർട്ടിക്കാർക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ കരാറുകളൊക്കെ കിട്ടിയത് എന്നത് സംബന്ധിച്ച സംശയം മുനയിൽ നിൽക്കുകയായിരുന്നു. നമ്മൾ പല തെളിവുകളും പുറത്തുവിട്ടതുമാണ്. അക്കാര്യങ്ങളിലാണ് ഇപ്പോൾ ഭരണകക്ഷിയെ നയിക്കുന്ന C P I M തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നതാണ്.
അത് തന്നെയാണ് വിനീത, സി പി ഐ എമ്മിന്റെ പടിഞ്ഞാറത്തറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നലെ ബാണാസുര ഡാമിലേക്ക് പ്രതിഷേധമുണ്ടായത്. അതിന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന ബുൾ റൈഡ്, അതുപോലെ തന്നെ ചിൽഡ്രൻ പെഡൻസ് പെഡൽ ബോട്ട്, ഇത് രണ്ടും അവിടെ സർവീസ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അത് രണ്ടും നിർത്തിവെപ്പിച്ചു. പിന്നാലെ അവിടെ സി എച്ച് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള water sports, Periyar water sports കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ടിക്കറ്റ് കൗണ്ടർ ഉൾപ്പെടെ പൂട്ടിച്ച് അവിടെ കൊടി നാട്ടിയാണ് അവിടെ സി പി ഐ എമ്മിന്റെ പ്രതിഷേധമുണ്ടായത്. ഒപ്പം ഹൈഡൽ ടൂറിസത്തിന്റെ ഡയറക്ടർ നരേന്ദ്രനാഥ് വെല്ലൂരി നടത്തുന്നത് അഴിമതിയാണെന്നും ആ അഴിമതി അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുമാണ് അവിടെ സി പി ഐ എം പ്രാദേശിക നേതൃത്വം പ്രഖ്യാപിച്ചത്. നേരത്തെ വിനീത പറഞ്ഞതുപോലെ കെ കൃഷ്ണൻകുട്ടിയുടെ മന്ത്രിയുടെ പാർട്ടി ജെ ഡി എസ് ആണ്, അത് എൽ ഡി എഫ് മുന്നണിയിൽ ഉള്ളതാണ്. അതിൻ്റെ നേതാവിന് കൊടുത്തത് അത് നിയമവിരുദ്ധമാണ് എന്നാരോപിക്കുന്നത് സി പി ഐ എം പ്രാദേശിക നേതൃത്വം തന്നെയാണ്. അതിൻ്റെ എല്ലാ രേഖകളും റിപ്പോർട്ടർ പുറത്തുവിട്ട രേഖകളാണ് നേരത്തെ പാർട്ടി നേതാക്കന്മാർ പോലീസിനെ കാണിച്ച് ബോധ്യപ്പെടുത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. അനധികൃതമായി കിട്ടിയ ടെൻഡർ അതെത്തുന്ന ടൂറിസ്റ്റുകളുടെ സുരക്ഷയെ തന്നെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു നടപടിയിലേക്ക് കടക്കുന്നത് എന്നാണ് സി പി ഐ എം നേതൃത്വം വ്യക്തമാക്കുന്നത്. വിനീത, നമുക്കറിയാം സംസ്ഥാനത്തെ ആറ് ഡാമുകളിലെ വാട്ടർ സ്പോർട്സ് നമ്മൾ കണ്ടതുപോലെ ബാണാസുര ഡാമിലെ ബുൾറൈഡ് ഉൾപ്പെടെയുള്ള പല ടെൻഡറുകളും ജെ ഡി എസിന്റെ സംസ്ഥാന നേതാക്കൾക്കാണ് വീതിച്ചു നൽകിയത്. ഹൈഡൽ ടൂറിസത്തിന്റെ ഡയറക്ടർ നരേന്ദ്രനാഥ് വെല്ലൂരി I F എസിന്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എല്ലാ യോഗ്യതയുമുള്ള കമ്പനികളെ തഴഞ്ഞുകൊണ്ട് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയുടെ നേതാക്കൾക്ക് ടെൻഡർ കിട്ടുന്നതും അവിടെ ഇത്തരം വർക്കുകളുമായി അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്.
പ്രസാദ്, ഇനി അറിയേണ്ടത് ഒറ്റ കാര്യമാണ്, പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പിൽ ഈ കാര്യങ്ങൾ ഒതുങ്ങുമോ, അതോ മന്ത്രിയോട് കാര്യങ്ങൾ ചോദിക്കുമോ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം, ഭരണത്തിലിരിക്കുന്നവർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ എന്നതാണ് അറിയേണ്ടത്.
വിനീത,
കാരണം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെയാണ് ഇത്ര ഗുരുതരമായ ക്രമക്കേടും വെട്ടിപ്പും നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അനധികൃതമായി ഇത് നേടിയെടുത്തിരിക്കുന്നത് എന്നതാണ്.
ഉറപ്പായും അത് തന്നെയാണ് വിനീത. ഇതിൽ സി പി ഐ എം ഇങ്ങനെ ഒരു പ്രാദേശികമായ സമരം ബാണാസുര ഡാമിൽ തുടങ്ങി അത് മറ്റ് സ്ഥലങ്ങളിലേക്ക്, മൂന്നാർ അടക്കമുള്ള ഇടുക്കി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അനധികൃതമായ ടെൻഡർ, അതുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് സി പി ഐ എം പ്രഖ്യാപിച്ചത്. നരേന്ദ്രനാഥ് വെല്ലൂരി എന്ന I F S ഉദ്യോഗസ്ഥനെ വെച്ചുകൊണ്ടാണ് ഈ കളികളെല്ലാം മന്ത്രി കൃഷ്ണൻകുട്ടി കളിക്കുന്നതെന്ന് ചെന്നിത്തല നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. അനേട്ടിൽ നമുക്കറിയാം വിനീത, അവിടെ സ്മാർട്ട് സിറ്റിയുടെ മറവിൽ അറ്റ അട്ടപ്പാടി അട്ടപ്പാടി സോളാർ പ്ലാന്റിന്റെ മറവിൽ, ഏറ്റവും അവസാനം പി എം കുസും പദ്ധതിയുടെ മറവിലെല്ലാം കോടികളാണ് ടെൻഡർ ക്രമക്കേടുകളിലൂടെ ക്രമക്കേടുകളാണ് അവിടെ ഉയർന്നു വന്നത്. പക്ഷേ എന്നിട്ടും നരേന്ദ്രനാഥ് വെല്ലൂരി I F S എന്ന കെ എസ് ഇ ബിയുമായി ഒരു ബന്ധവുമില്ലാത്ത, സോളാറുമായി ഒരു ബന്ധവുമില്ലാത്ത ഉദ്യോഗസ്ഥൻ ഇപ്പോഴും അതേ പദവിയിൽ തുടരുകയുമാണ്. രമേശ് ചെന്നിത്തല റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ വളരെ സജീവമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിലെല്ലാം തെളിവുകളായി രേഖകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായ ഒരു കാര്യം. നമുക്കറിയാവുന്നതുപോലെ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയുടെ നേതാക്കളായ സി എച്ച് അഷ്റഫും ബെന്നി മൂഞ്ഞാലിയും ഉൾപ്പെടെയുള്ളവരാണ് പെരിയാർ വാട്ടർ ടൂറിസം കമ്പനി, അതുപോലെ പെരിയാർ വാട്ടർ സ്പോർട്സ്, അതുപോലെ ന്യൂ പെരിയാർ വാട്ടർ സ്പോർട്സ് ഇതൊക്കെ നടത്തുന്നത് എന്ന് തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടും ഇപ്പോഴും ഒരു നടപടിയിലേക്കും മന്ത്രി കൃഷ്ണൻകുട്ടിയും കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയായ ജെ ഡി എസും കടക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ് വിനീത.
ശരി ശരി ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഗുരുതരമായ അഴിമതി ആരോപണമാണ് അതിലിപ്പോൾ നമ്മൾ കാണുന്നത്. സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വം തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നതാണ്. എന്നിട്ടും അതിൽ നടപടികളൊന്നും വരുന്നില്ല എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നതും. ടി വി പ്രസാദ് വിവരങ്ങൾ നൽകിയായിരുന്നു. തിരിച്ചെത്താം.